സലാം കാരശ്ശേരിയുടെ പതിനാലാം രാവ് എന്ന ചിത്രത്തിൽ വളരെ മനോഹരമായി കാലത്തെ പോലും അതിജയിച്ച് ഇപ്പോഴും ഒരു പതിനേഴുകാരിയുടെ താരുണ്യത്തോടു കൂടി നിൽക്കുന്ന ആ പാട്ട്, panineeru peyyunnu എന്നുള്ള പാട്ട്.
തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലായിരിക്കും കാരശ്ശേരിയുടെ പതിനാലാം രാവ് എന്ന സിനിമ റിലീസായത്. അത് അന്ന് ആ സിനിമ വേണ്ടത്ര വിജയിച്ചില്ലെങ്കിലും അത് ആ പാട്ട് കൊണ്ട് ചൂട്ട് കെട്ടിയ ഒരു ഒരു സിനിമ ഇതായിട്ട് തന്നെ നമുക്കത് കാണാൻ പറ്റും. അത്ര മനോഹരമാണ് അതിൻ്റെ അതിൻ്റെ കൽപ്പനകൾ, അതിൻ്റെ കാവ്യാവിഷ്കാരത്തിൻ്റെ ഭംഗി, അതിൻ്റെ പദങ്ങളുടെ വിന്യാസ സൗന്ദര്യം, ഇതൊക്കെ അത്രക്ക് മനോഹരമാണ്. അതുകൊണ്ടാണ് പാട്ട് അത്രയും നിന്ന് പോയത്. സിനിമ തോറ്റുപോയെങ്കിലും പാട്ട് ജയിച്ചത്. എനിക്ക് തോന്നുന്നത് ഭാസ്കരൻ മാഷിൻ്റെ കായലരികത്തിന് ശേഷം മാപ്പിളപ്പാട്ടിൻ്റെ ഒരു ഇശൽ ധാരയിലൂടെ സിനിമാ രംഗം ഇത്രയേറെ പുളകിതമായ ഒരു സന്ദർഭം ഈ പാട്ടിലൂടെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ചെറുപ്പക്കാരനായ kanesh poonoor എഴുതിയ അത്യന്തം ഭാവതീവ്രമായ ഒരു പാട്ടാണത്. അപ്പൊ രണ്ടാമത്തെ ഒരു കാരണം, ഒരേ പാട്ട് തന്നെ അതിൻ്റെ പല്ലവി മാത്രമായിട്ട് ആണെങ്കിൽ പോലും രണ്ട് രംഗത്ത് സജീവമായി വരുന്ന ഒരു പാട്ടാണത്. ഒരു ഒരു സന്തോഷത്തിൻ്റെയും ഒരു പ്രണയത്തിൻ്റെ തീക്ഷണ സന്ദർഭത്തിലും, അതുപോലെ പ്രണയം പരാജയപ്പെട്ട, സാധാരണ രീതിയിൽ പറയല് പ്രണയം ജയിച്ചാൽ കുടുംബകലഹം ഉണ്ടാവുകയും പ്രണയം തോറ്റുപോയാൽ കവിത എഴുതുകയും ചെയ്യുമെന്നാണ്. അപ്പം തോറ്റുപോയ പ്രണയത്തിൽ കവിത എഴുതിയ ആ കവിത ഏറ്റവും മനോഹരമായ കവിതയുമായിരിക്കും. അങ്ങനെയുള്ള ഒരു കവിത കവിതയുടെ ഒരു സാന്ദ്ര ഭംഗി ഈ പാട്ടിനുണ്ട്. അതുകൊണ്ട് കൂടിയായിരിക്കും അത് ഇന്നും നിലനിൽക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് തുടങ്ങുന്നത് തന്നെ panineeru peyyunnu പതിനാലാം രാവിൽ പനിമതി എന്നാണ്. അത് തെളി malayalam ഇതിൽ നിന്ന് മാറിയിട്ട് സംസ്കൃതത്തിലേക്ക് അതിൻ്റെ പദങ്ങൾ പോകുന്നതാണ്. നല്ല കിലുക്കമുള്ള പദങ്ങൾ, മനോഹരമായ പദങ്ങൾ, തുമ്പപ്പൂ പോലുള്ള പദങ്ങൾ കൊണ്ട് കൊരുത്ത് കെട്ടിയ ഒരു പാട്ടിൻ്റെ ഒരു മാല എന്നാ നമുക്ക് തോന്നുന്നത്. പനനീരു പെയ്യും പതിനാലാം രാവിൽ പനിമതി. പതിനാലാം രാവിന് അതിൻ്റെതായ ഒരു സൗന്ദര്യമുണ്ട്, ഒരു താരുണ്യാവസ്ഥയുണ്ട്, ഒരു പ്രണയാതുരതയുടെ ഒരു സന്ദർഭമുണ്ട്. അവിടെ പനനീരാണ് പെയ്യുന്നത്. പനനീരിനൊരു പ്രശ്നമുണ്ട്. പനനീര് ലോകത്ത് പ്രണയത്തിൻ്റെ അടയാളമായി അംഗീകരിക്കപ്പെട്ടൊരു ഒരു ഒരു പൂവാണ്. അയ്യായിരത്തോളം തരം പനനീറുണ്ട്. ഈ അയ്യായിരത്തോളം തരം പനനീരും ലോകത്തിൻ്റെ ഏത് കാലാവസ്ഥയിലും മിക്കവാറും അത് വളരുന്നുണ്ട്. അവിടെയൊക്കെ ഈ റോസ് പ്രണയത്തിൻ്റെ ഒരു ഒരു അടയാളമാണ്. നെഹ്റുക്കെ അത് ചൂടി നടന്നതിൻ്റെ ഒരു കാലമുണ്ടല്ലോ, ഒരു സന്ദർഭമുണ്ടല്ലോ, അത് മനസ്സിലാവും അത്. അപ്പോൾ വേറൊരു പ്രത്യേകത ഉള്ളത്, ഇതിനൊരു മുള്ളുണ്ടാവും. നല്ല മുള്ളുള്ള ഒരു ചെടിയാണത്. ആ ചെടീൻ്റെ മേലെയാണ് ഈ പൂവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് എത്ര വർണ്ണഭംഗിയുള്ള, എത്ര സൗന്ദര്യപൂർണമായ ഒരു പൂവാണെങ്കിലും പ്രണയമാകുന്ന ആ പനിനീർ പറിച്ചെടുക്കണമെങ്കിൽ അതിന് മുള്ളിനെ ഭയക്കേണ്ടി വരും. അത് ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോയിട്ടേ നമുക്ക് ഒരു പ്രണയമാകുന്ന സാഫല്യത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്ന ഒരു ഒരു കാഴ്ചയും എന്ന ഒരു കൽപ്പനയും ഈ പനനീരിനെ പ്രണയത്തിൻ്റെ അടയാളമായി കാണുന്നതിൽ ഉണ്ടാകാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് അത് സംഭവിക്കുന്നത് രാത്രിയിലാണ്. പതിനാലാം രാവിൽ പനിമതിയാണ് ആ ചന്ദ്രനെ പിഴിഞ്ഞെടുക്കുന്ന ഒരു ഒരു ചാറ്, ചന്ദ്രികാ ചർച്ചിതമാം രാത്രിയോടോ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതിനെ അത് ഈ രംഗം ശാകുന്തളത്തിൽ പറയുന്നുണ്ട്. കൽപ്പന സൗന്ദര്യത്തോടു കൂടി ശാകുന്തളത്തിൽ കവി പറയുന്നുണ്ട്, ഭാരതീയ കവി പറയുന്ന എന്താ വെച്ചാൽ, അത് കണ്വാശ്രമത്തിന്റെ മുമ്പിൽ അനസൂയയും പ്രിയംവദയും മാൻപേടയും നിൽക്കുമ്പോൾ അതിൽ മുനികുമാരി നിൽക്കുന്നൊരു രംഗം പറയുന്നുണ്ട്. അതിൽ വനജോത്സ്ന ചൂടി നിൽക്കുന്ന ഒരു സന്ദർഭമാണ് എന്നാണ് കാളിദാസൻ പറയുന്നത്. അപ്പൊ ഈ വനജോത്സ്ന തന്നെയാണ് ഈ പനനീരോ പെയ്യും പനിമതി എന്ന് പറയുന്ന രംഗം. അതെനിക്ക് തോന്നുന്നത് കാളിദാസനെ അത് ചിലപ്പം കവി വായിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ കവികൾ ത്രികാലജ്ഞാനികളായിരിക്കും അവര്. ഈ ത്രികാലജ്ഞാനം കൊണ്ട് ആ ഓരോ കവിയും പ്രണയത്തെ വർണ്ണിക്കുമ്പം സമീകരിക്കപ്പെടുകയും സമസ്യപ്പെടുകയും ചെയ്യാന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പൊ ആ ഒരു കൽപ്പനാ ഭംഗി അദ്ദേഹത്തിന്റെ ഈ രചനയിൽ ഉള്ളത് കൊണ്ട് കൂടിയാണ് അത് നിൽക്കാൻ, ആ പാട്ട് നിൽക്കാനുള്ള ഒരു കാരണം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന്. രണ്ട്, പ്രണയം പറയുമ്പോഴും പ്രണയത്തിന്റെ തകർച്ച പറയുമ്പോഴും ഈ ഒരേ പദങ്ങൾ കൊണ്ട് തന്നെ അത് അർത്ഥമാക്കാം. ഈ പനനീരിന് വേറൊരു തരം പനനീരുണ്ട്, അത് കൊടയുന്ന ഒരു സന്ദർഭമുണ്ട് ജീവിതത്തിൽ. അത് ജീവിതത്തിന്റെ അവസാനത്തിൽ നമ്മൾ അന്ത്യയാത്രക്ക് പോകുമ്പോഴും നമുക്ക് പനനീർ കിട്ടും. പക്ഷെ ഈ പനനീർ നമ്മളെ മേലെ കൊടയാ, അതോടുകൂടി ക്ലോസ്, കഴിഞ്ഞു ജീവിതം തന്നെ. ജീവിതത്തോട് വിട പറഞ്ഞു പോകുന്ന എല്ലാ ഭൗതികമായ കാമനകളോടും ഭൗതികമായ കാഴ്ചകളോടും നമ്മൾ വിട പറഞ്ഞു പോകുന്ന ഒരു അന്ത്യയാത്ര, സമാപനം. അപ്പോഴും പനനീർ വരും. അപ്പൊ ആ അർത്ഥത്തിലാണ് രണ്ടാമത്തെ ശോകസാന്ദ്രമായ സന്ദർഭത്തെ ആവിഷ്കരിക്കുന്ന രംഗത്ത് ഈ പനനീർ ഒരു കൽപ്പനയായി നിൽക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ആ നിലയിൽ പാട്ടിനെ സമീപിക്കുമ്പോൾ നമുക്ക് ഒരുപാട് അടരുകൾ, ഒരുപാട് കാണാത്ത ആശയത്തിന്റെ അടരുകളും അടുക്കുകളും നമുക്കതിൽ നിന്നിങ്ങനെ അഴിച്ചഴിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് അതിൻ്റെ സാഹിത്യം, അതിന് ലിറ്ററേച്ചർ, അതുകൊണ്ട് കൂടിയാണ് ആ പാട്ട് നിന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം സന്തോഷം പറയുന്ന ഒരു രംഗത്ത് അദ്ദേഹം അതിൻ്റെ ചരണത്തിലാന്ന് തോന്നുന്നു പറയുന്നുണ്ട്, പടിഞ്ഞാറൻ കുന്നിലെ പനനീർ കാടുകൾ പൂത്തല്ലോ. പനനീർ ഒറ്റപ്പെട്ട പൂക്കൾ അവിടെയും ഇവിടെയൊക്കെ ഉണ്ടാവും, അതിൻ്റെ ഒരു കാട് സങ്കല്പിക്കുകയാണ്. അപ്പൊ പ്രണയം ഇങ്ങനെ കാടായി പൂത്തു നിൽക്കുക. എന്നിട്ടോ പരിമാളം പൂശാൻ പാതിരാക്കാറ്റും വന്നല്ലോ, ആ സമയം അവിടെ പറയുന്നുണ്ട്. അപ്പൊ പാതിര നേരത്ത് കാട്ടിൽ, ആ പ്രണയത്തിന്റെ കാട്ടിൽ വനജോത്സ്ന പൂത്തു നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ അപ്പൊ എന്തുമാത്രം തരളിതനായിരിക്കും, എന്തുമാത്രം ഈ കാമുകൻ ആ വികാരവിവശനായിരിക്കും എന്ന ഒരു കാഴ്ച അതിമനോഹരമായ ഒരു കൽപ്പനയാണ്. അതാണ് ആ ആദ്യത്തെ വരിയിലെ, ആദ്യത്തെ പാട്ടിലെ ഏറ്റവും കൽപ്പനാഭംഗിയുള്ള, ഏറ്റവും സാന്ദ്രഭരിതമായ ആ കിലുക്കമുള്ള ഒരു ഒരു കാവ്യഭാഗം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അതേ പാട്ടിൽ തന്നെ കാമനകളെ വർണ്ണിക്കുന്ന, കാമുകനായി ജയിച്ചു നിൽക്കുന്ന, പ്രണയം കൈമാറുന്ന ഒരു കാമുകനെ അവതരിപ്പിക്കുന്ന ഈ രംഗത്ത് രണ്ടാമത്തെ അതിൻ്റെ ചരണത്തിലേക്ക് വീണ്ടും പോകുമ്പോൾ ഉണ്ടാകുന്ന വരികൾ എനിക്ക് തോന്നുന്നത് അത്ര തന്നെ എൻ്റെ ഒരു കാവ്യ ഭംഗിയില്ലാത്ത ആ ഒരു ഒരാവിഷ്കാരമായി പോയി എന്ന് എനിക്ക് തോന്നാറുണ്ട്. അതെന്താ വെച്ചാൽ തോന്നാറുള്ള കാര്യം എന്താ വെച്ചാൽ അത് ആറ്റക്കിളി മോളെ പാടി ആടിപ്പാടാൻ വരുന്നില്ലേന്നല്ലേ വരി. ഈ ആറ്റക്കിളി പാതിര സമയത്ത് ഉണ്ടാവോ? അതുവരെ പറഞ്ഞ കാലബോധവുമായി ഈ ആറ്റക്കിളി, ആറ്റക്കിളി സ്വാഭാവികമായും ചെറിയൊരു കിളിയായിരിക്കും, അത് ഉറങ്ങുന്ന കിളിയായിരിക്കും, അത് നിശാശലഭങ്ങളെയും നിശാപക്ഷികളെയും ഒക്കെ ഭയന്ന് എവിടെയെങ്കിലുമൊക്കെ ഒളിച്ചിരിക്കുന്ന ഒരു സന്ദർഭമായിരിക്കും. ആ കിളിയെ അവിടെ നിന്ന് വിളിച്ചു കൊണ്ടുവരിക എന്ന് പറയുമ്പം ആ കാമുകന്റെ ഒരു വേറെ ഒരു ഭാഗം കൂടെ അവിടെ അറിയാതെ അനാവൃതമായി പോകുന്നു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. രണ്ടാമത്തത് ആറ്റിൽ കുളിക്കാലോ ഓടിച്ചാടി കളിക്കാലോ എന്ന്. ഈ ഓടിച്ചാടി കളിക്കുക എന്നുള്ളത് എരമ്പി നിൽക്കുന്ന ഒരു പ്രണയ സന്ദർഭത്തിൽ നമ്മൾ എടുക്കുന്ന ഒരു രംഗമല്ല. അതതിൻ്റെ അതിൻ്റെ ഒരു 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 ഊനപ്പെട്ട അല്ലെങ്കിൽ ഒരു ഒരു തോറ്റുപോയ ഒരു ഒരു ആവിഷ്കാരമാണ് എന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അത് കവി അത് ഏത് തരത്തിലാണ് ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹം പറയേണ്ടതാണ്. ഓടിച്ചാടി കളിക്കാലോ എന്ന് പറഞ്ഞാൽ അവിടെ കൃത്യമായ ഒരു അനുഭവം നമ്മളെ മുമ്പിലേക്ക് വരുന്നില്ല. അത് ഒരു പിന്നെ പഴയ കാലത്തൊക്കെ ആണെങ്കിൽ സിനിമയിൽ പ്രണയരംഗം അവതരിപ്പിക്കുമ്പം കാമുകനും കാമുകിയുണ്ട് ഓടി പോകും. അത് ഈ രംഗ ഇതിനകത്ത് ഉണ്ട് അത് ഏറെക്കുറെ. അത് പൊട്ടം കടിച്ച പോലെ കാമുകനോ അല്ലെങ്കിൽ കാമുകിയോ ഇങ്ങനെ ഓടി രംഗബോധമില്ലാതെ ഓടിക്കളിക്കുന്നത് കാണാം. അപ്പൊ അത് ആ പാട്ടിൻ്റെ ആദ്യത്തെയും രണ്ടാമത്തെയും പല്ലവിയുടെയും ചരണത്തിൻ്റെയും സൗന്ദര്യമോ അതിൻ്റെ സാന്ദ്രതയോ അതിൻ്റെ കാവ്യഭംഗിയോ നൽകാത്ത ഒന്നാ. അതിൻ്റെ അതിൻ്റെ ഈ പാട്ടിൻ്റെ ഒരു പോരായ്മയായി വേണമെങ്കിൽ നമുക്കിത് ഇത് ഇത് ഈ രീതിയിൽ കാണാം എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ ഈ പാട്ട് തന്നെ രണ്ടാമത് വരുന്നൊരു രംഗമുണ്ട്. അത് പ്രണയം തോറ്റുപോവുകയും പ്രണയം പരാജയപ്പെടുകയും കാമുകി മറ്റൊരാളുടെ കൂടെ ഭർത്തൃമതിയായി തിരിച്ചു പോവുകയും ചെയ്യുന്ന ഒരു രംഗം. ഒരു കാമുകൻ, അതുവരെ ഇത്ര തീക്ഷണമായി കാമനകളെ തോറ്റി എടുത്ത ഒരു കാമുകൻ ഇതിനെങ്ങനെയാണ് ആ രംഗം, ആ സന്ദർഭത്തെ മനസ്സിലാവിഷ്കരിക്കുന്നത് എന്നുള്ളതാണ്. അത് ശോകസാന്ദ്രമായ, അത്യന്തം ശോകസാന്ദ്രമായ ഒരു ഒരു ആവിഷ്കാരമാണ്. അതിങ്ങനെ ചൊല്ലി പ- പതിനാലാം രാവിൽ പനിമതി, അതിൻ്റെ ആ അതൊക്കെ അത് അത് പാട്ട് പാടിയ പാട്ടുകാരൻ്റെ അത് ഗായകൻ്റെ ഒരു ഒരു സാമർഥ്യം കൂടിയാണ്. അത്യന്തം ശോകസാന്ദ്രിമ ഈ രംഗത്തിലേക്ക് പാട്ടിൻ്റെ ആലാപന വൃത്തങ്ങളിലേക്ക് വിന്യസിക്കാൻ ഇദ്ദേഹത്തിന് അത്യസാധാരണമായ സിദ്ധിവിശേഷവും വൈഭവവും ഉള്ളത് കൊണ്ടാണ് ആ പാട്ടുകാരൻ അത് അങ്ങനെ പറ്റിയത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആദ്യത്തെ പാട്ട് തന്നെ എന്താ ഒരു പ്രശ്നം ഉണ്ട് വെച്ചാൽ അദ്ദേഹത്തിന്റെ പ്രണയം ഏതാണ്ട് വിജയിക്കാതിരി വിജയിക്കാൻ സാധ്യതയില്ല എന്ന് ഈ തീക്ഷണമായ പ്രണയത്തെ പുലുകി നിൽക്കുമ്പോഴും കാമുകന് തോന്നുന്നതായിട്ട് പാട്ടിന്റെ ആദ്യ ഭാഗത്ത് തന്നെ ഒരു ഒരു വരി ഉണ്ട്. എന്നുവെച്ചാൽ പെരുന്നാള് പോയിട്ടും മൈലാഞ്ചി ഇട്ടോളാകല്ലേ. പിന്നത്തെ ഒരു വരി കൂടി ഉണ്ട്, കോടതി കീഞ്ഞിട്ട് കാനോല് കൊണ്ട് ഫലമില്ല.
അത് മാഷെ, അത് പിന്നെ സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ പാട്ടിലാണ് ഈ വരികളുള്ളത്.
അതെ,
അപ്പോൾ ഒരു ദീർഘദർശനം ചെയ്യാണ് ഈ പ്രണയം പൂത്തുലയാൻ സാധ്യതയില്ല എന്ന്.
ഈ പ്രണയത്തിന് ഭംഗം വരും എന്ന് കാമുകൻ തന്നെ അസാധ്യമായ ഒരു സാധ്യതയാണ് ഇയാൾ അന്വേഷിക്കുന്നത്, അല്ലെങ്കിൽ അപ്രാപ്യമായ ഒരു കാമനകൾക്ക് പിന്നാലെയാണ് ഈ ഞാൻ ഓടുന്നത് എന്ന് എന്ന് കാമനകളെ തോറ്റിയെടുക്കുമ്പോഴും ആ സമാന്തരമായി ഈ ഒരു ബോധം ഈ കാമുകന്റെ മനസ്സിലുണ്ട്. സ്വാഭാവികമായും ആ ഭാഗം വിജയിക്കുകയാണ് ഈ പ്രണയം തോറ്റുപോകുന്നത് എന്നുകൂടി കാണാം. കോടതി കീഞ്ഞിട്ടെന്നാണ് ഇയാൾ പറയുന്നത്. ഈ കീഞ്ഞി എന്ന് പറയുന്നത് വള്ളുവനാട്ടിലെ ഭാഷയാണ്. മലബാറിൽ ഇല്ലാണ്ട് വള്ളുവനാട്ടിൽ മാത്രം പറയുന്ന ഒരു ഭാഷയാണ്. ഓനോളെ കണ്ടേനെ ഓള് കീഞ്ഞി പാഞ്ഞൂട്ട് എന്നാ പറയാ എന്ന് പറഞ്ഞാൽ അത് കീയുവാണ് പോവുക. നമ്മ ഈ ഈ ഭാഗത്തെ ഭാഷയല്ലത്. അപ്പൊ അത് കോഴിക്കോടൻ ഭാഷ, വടകര ഭാഷയാണ്, അത് വള്ളുവനാടൻ ഭാഷയാണത്, തുളുനാടൻ ഭാഷയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാനോല് തോന്നിയിട്ട് കാര്യമില്ല എന്നാ പറഞ്ഞത്. നിങ്ങൾക്ക് ന്യായം പറയണ്ടതിൻ്റെ എപ്പ പറയണം, നീ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ട് വേറെ ഒരു ന്യായം പറഞ്ഞിട്ട് കാര്യമില്ല. അത് എന്നെ തക എന്ന എന്ന ഒരു ദീർഘദർശനം കാമുകൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കാമുകന് വേണ്ടി കവി ചെയ്യുന്നുണ്ട് എന്നതാണ്. അതാണ് അതിൻ്റെ ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗം അതിൻ്റെ ആ ശോകസാന്ദ്രമായ ഭാ കാവ്യ ഭാഗമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉദാത്തമായതും സമ്പൂർണമായതും എന്ന് പറയാൻ പറ്റും. അത് ഇദ്ദേഹം എങ്ങനെയാണ് ഇതിനെ ആവിഷ്കരിക്കാൻ വേണ്ടി, അദ്ദേഹം എൻ്റെ സുഹൃത്തു കൂടിയാണ് കവി, അത് അത്ര തീക്ഷണമായ ഒരു സന്ദർഭത്തെ ഇത്ര മനോഹരമായ പദങ്ങൾ കൊണ്ട് ആവിഷ്കരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൻ്റെ ആദ്യം തന്നെ ഏതോ സുവർക്കത്തിൽ സ്വർണ്ണത്താമര മഞ്ചത്തിൽ എന്നാണ്. ഈ താമര ശരിക്ക് കവികളുടെ ഒരു വലിയ ഇഷ്ടപ്പെട്ട ഒരു ബിംബമാണ്, കൽപ്പനയാണത്. അത് മാപ്പിളപ്പാട്ടിലുണ്ട്, താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ എന്നുണ്ട്. താമര ഇപ്പൊ യു കെ പുസ്തകത്തിലെ ഈ താമര ഒന്ന് ഒന്നിലേറെ തവണ, രണ്ടോ മൂന്നോ തവണ പാട്ടുകളിൽ താമര വരുന്നുണ്ട്. അപ്പോ ഈ ഏതോ സുവർക്കത്തിൽ സ്വർണ്ണത്താമര മഞ്ചത്തിൽ എന്നാണ്. അങ്ങനെയുള്ളൊരു മഞ്ച, സ്വർണമാണ് താമര. ആ താമര ഉള്ള മഞ്ചം, ആ മഞ്ചത്തിൽ ഇയാൾ എന്താ ഈ കാമുകി ചെയ്തുകൊണ്ടിരിക്കണത് എന്താണെന്ന് വെച്ചാൽ ചിരിയുടെ ചീരിണി വെച്ച് സുൽത്താന് നൽകുകയാണ്. അപ്പൊ സുൽത്താന് ചിരിയുടെ ആത്മഹർഷത്തിന്റെ ചീരണിയാണ്. ചിരണി എന്ന് പറഞ്ഞാൽ ഇത് മലബാറിലെ മാ മുസ്ലിങ്ങൾ മാപ്പിളമാരുടെ ഇടയിലുള്ള ഒരു സൽക്കാരത്തിന്റെ ആദ്യമോ അല്ലെങ്കിൽ അന്ത്യമോ ആണ്. പ്രധാന സൽക്കാരത്തിന്റെ ആദ്യത്തിൽ കൊടുക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ അന്ത്യത്തിൽ കൊടുക്കും. ഇതിനൊരു ആത്മീയമായ പരിവേഷം കൂടി ഉണ്ട് കേട്ടോ ഈ ചീരണിക്ക്. നമ്മുടെ മൗലിദ് പാരായണങ്ങളിലും അതുമാതിരിയുള്ള ബൈത്ത് പാരായണങ്ങളിലും ഒക്കെ അവസാനം കൊടുക്കുന്ന ഒരു സാധനം ചീരണിയാണ്. അത് പിന്നെ ഒരു അതൊരു നാളികേരപ്പോളാണെങ്കിലും അത് ആത്മീയതയുടെ പരിശുദ്ധിയും വിശുദ്ധിയും അതിനകത്ത് സന്നിവേശിക്കപ്പെടുന്നത് കൊണ്ട് അത് പ്രധാനപ്പെട്ട ഒരു ആഹാരം തന്നെയായിട്ടൊരു ബർക്കത്തുള്ളതാണ്, അതിന് ബർക്കത്തുണ്ട്. അങ്ങനെയുള്ള ആ ചിരിയുടെ ചീരണി, ചീരണി എന്ന് പറയുന്നതോട് കൂടി ഈ ചിരി കേവലമായ ഭൗതിക മാത്ര പ്രധാനമായ ഒരു ആവിഷ്കാരമല്ല, അത് ആത്മീയ പ്രധാനം കൂടിയായത് മാറുന്നുണ്ട്. പ്രണയം ആത്മീയവും കൂടിയാണ് എന്ന എന്ന ഒരു കൽപ്പന കൂടി നമുക്ക് ഇതിൽ നിന്ന് വേണമെങ്കിൽ വായിച്ചെടുക്കാം. ആ ചീരണി നിന്റെ സുൽത്താൻ, അപ്പൊ നീ രാജകുമാരിയാണ് എന്ന് കവി നേരത്തെ സങ്കല്പിക്കുന്നു ഈ കാമുകിയെ പറ്റി. അപ്പൊ കാമുകി രാജകുമാരിയാണെങ്കിൽ സ്വാഭാവികമായും സുൽത്താനായി വരുള്ളൂ. അപ്പൊ നീ ആ സുൽത്താൻ ഇത് കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോ എൻ്റെ സ്ഥിതി എന്താണെന്നാണ് പിന്നെ കവി പറയുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു ഭാഗം. റൂഹിലെരിയിച്ച ചന്ദനത്തിരി അല്ലെ, ഗന്ധത്തിൻ ഏ റൂഹിലെരിയിച്ച ചന്ദനത്തിരി ഗന്ധത്തിൽ. ചന്ദനം കത്തിക്കൽ രണ്ട് സന്ദർഭത്തിൽ കത്തിക്കും. ഒന്നത് പ്രാർത്ഥനാ നിർഭരമായ ഒരു ഭക്തിസാന്ദ്രമായ സന്ദർഭത്തിൽ ചന്ദനം ഉണ്ടാകും. അത് മുസ്ലിം പാരമ്പര്യത്തിലല്ല ഭക്തിയിൽ ചന്ദനം ഉണ്ടാകുന്നത്. മാപ്പിളമാരുടെ സാംസ്കാരിക ജീവിതത്തിലെ ചന്ദനം വരുന്നത് അത് അന്ത്യത്തിലാണ്, മിക്കവാറും അത് അന്ത്യത്തിലാണ് വരിക. അത് മരിച്ചു കഴിഞ്ഞാലാണ് അവിടെ ചന്ദനത്തിൽ അത് അത് അതിൻ്റെ ആത്മീയത കൊണ്ടല്ല, മറ്റ് ഗന്ധങ്ങളെ ഇത് റദ്ദാക്കും എന്നുള്ളത് കൊണ്ട് കൂടിയാണ് അതങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അത് റൂഹിലെരിയിച്ചാന്നാണ്, അത് വല്ലാത്തൊരു കൽപ്പനയാണ്. ഈ കൽബുണ്ടല്ലോ, ആ കൽപ്പകത്തോ പന്യനൊരുവനു പതിച്ചു നൽകി നിന്റെ കൽബിലാറടി മണ്ണിലെന്നെ കബറാടക്കി എന്നുണ്ട്. കൽബ് എന്ന് പറയുമ്പം ഫിസിക്കലായിട്ട് കാണാൻ പറ്റും, അത് നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും, ഫിസിക്കലായിട്ട് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. കൽബൊരു സംഭവം ഉണ്ടല്ലോ. പക്ഷെ ഇദ്ദേഹം എഴുതിയിരിക്കുന്ന കൽബിനെ വിട്ട് അതിനേക്കാൾ അപ്പുറത്തുള്ള ഒരു മെറ്റഫർ ആണ് ഇയാൾ എടുത്തത്, റൂഹാണ് എടുത്തത്. അത് വളരെ പ്രധാനമാണ്, അത് ഭൗതികം അല്ല. അപ്പൊ ഈ പ്രണയത്തെ ഈ കവി ആത്മീയതയിലേക്ക് വിടർത്തുകയോ വളർത്തുകയോ അതിനകത്ത് മനോഹരമായ ഒരു കൽപ്പനയായി വികസിപ്പിക്കുകയോ ചെയ്യുന്നു എന്നാണ്. ഹൂറി ഞാൻ, ഈ ഹൂറി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞിരിക്കുന്ന സുൽത്താൻ എന്നുള്ളിടത്തേക്ക് ചേർക്കണം, അതിന്റെ കൊണോട്ടേഷൻ അങ്ങോട്ട് കയറ്റണം, അപ്പോഴാണ് അതിന്റെ അർത്ഥം സമ്പൂർണ്ണമാകുക. ആ സുൽത്താന് കിട്ടേണ്ട ഒന്ന് ഏതോ ഒരു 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 സ്ത്രീ അല്ല, അതാരായിരിക്കണം? അത് അത് ഹൂറിയായിരിക്കണം. അപ്പോഴേ ആ സൗന്ദര്യത്തിന്റെ സമ്പൂർണമായ ഒരു ആവിഷ്കാരമായി മുസ്ലിം മിത്തോളജിയിലും മുസ്ലിം സൗന്ദര്യ സങ്കല്പത്തിലും ഉള്ള ഒന്ന് ഹൂറിയാണ്. അതിനപ്പുറത്തേക്കൊന്നില്ല, അതിനപ്പുറത്തേക്കില്ല, അതിനപ്പുറത്തേക്കില്ല, അതിന് കുറഞ്ഞുമില്ല. ഹൂറി ഞാൻ അപ്പോഴും ഇയാള് ഇവളെ വിട്ടു പോവുകയാണ്. അപ്പോഴും ഈ ഇവളെ കാമുകിയോടുള്ള സർവ സർവതാ ഭവ്യതയും അനുരാഗവും ഒക്കെ പ്രകടിപ്പിക്കുക. ഈ അനുരാഗം മൂക്കുമ്പോഴാണ് സൗന്ദര്യം കൂടുക എന്നൊരു സങ്കല്പമുണ്ട്. അത് രണ്ടും ഒന്നിച്ചു പോകുന്നതാ. അനുരാഗം ആരോട് അവിടെ ശരീരം ശരീരം ഒന്നും ഉണ്ടാവില്ല, മന ഹൃദയം ഹൃദയത്തെയാണ് കാണുക. അപ്പൊ അനുരാഗത്തിന്റെ സാന്ദ്രത എത്രത്തോളം ഉണ്ടോ അത് അതിനനുസരിച്ച് സൗന്ദര്യത്തിന്റെ രസരൂപം ഉയർന്നുകൊണ്ടേയിരിക്കും. താൻ ഉപേക്ഷിതനാകുന്ന ഒരു സന്ദർഭത്തിലും തൻ്റെ കാമുകിയെ ഹൂറിയായി ചിത്രീകരിക്കുവാനുള്ള ഒരു കാമുകന്റെ മാനസികമായ വിശുദ്ധി. ഈ പാട്ട് കേട്ട് കഴിഞ്ഞാൽ തോന്നും ഈ പെൺകുട്ടി ഇയാളെ ഉപേക്ഷിച്ച് വേറൊരു സമ്പന്നന്റെ കൂടെ പോകേണ്ടിയിരുന്നില്ല, കാരണം ഇയാൾ അത്രയേറെ ഈ പെൺകുട്ടികളെ സ്നേഹിക്കുന്നുണ്ട്. എന്നിട്ട് മാത്രമല്ല, ഹൂറി ഞാൻ മൗത്തായ മോഹത്തിൻ ജാറം മൂടുന്നു. ഈ ജാറം രണ്ട് സമയത്തും ഒന്ന്, ഈ ജാറം ഈ കാമുകന്റെ ജാറമാണ് എന്ന് കാമുകൻ സങ്കല്പിക്കുന്നുണ്ട്, ഒന്ന്. രണ്ട്, ഇദ്ദേഹത്തിന്റെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും മൗത്തായി അത് മരിച്ചു പോയി, അതിനെ കബറടക്കിയ ആ അതിൻ്റെ കല്ലറയാണ് ഈ മൂടുന്നത്. ആ രീതിയിലും സങ്കല്പിക്കാം. രണ്ട് രീതിയിൽ സങ്കല്പിച്ചാലും ഈ പ്രയോഗം കവിത ഇതിൻ്റെ ഇതിനെ പാട്ടിൽ നിന്ന് വളർത്തി കവിതയുടെ അത്യസാധാരണമായ ഒരു ഒരു സൗന്ദര്യ ലോകത്തേക്ക് ഉയർത്തുന്ന ഒരു വരിയാണ് എന്നാണ്. പിന്നെ അദ്ദേഹം അതിന് ശേഷം പറയുന്നുണ്ട്, കൽപ്പന തുന്നിയ പട്ടുറുമാലും പിന്നിപ്പോയി. കൽപ്പന വെച്ചാൽ എൻ്റെ സങ്കല്പമാണ്, എൻ്റെ സങ്കല്പം. ഈ ആ പദങ്ങളൊന്നും ഇപ്പോഴത്തെ പിള്ളേർക്കും മനസ്സിലാവില്ല. കൽപ്പന തുന്നിയ പട്ടുറുമാലും പിന്നിപ്പോയി എന്നാണ്. ഇനി എനിക്കൊന്നുമില്ല, എൻ്റെ പ്രതീക്ഷയുടെ പട്ടുറുമാൽ ചിന്നിച്ചിതറി ശ്രദ്ധമായി പോയി, ഇനി ഞാൻ മാത്രം ബാക്കിയാവുകയും നീ സ്വർഗീയ സുന്ദരിയായി ജീവിക്കുകയും ഞാൻ നരകത്തിൽ, ഭൂമിയുടെ നരകത്തിൽ ഏതാണ്ട് ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു എന്ന ഒരു സങ്കല്പമാണ് അദ്ദേഹം ഇതിനകത്ത് കൊണ്ടുവരുന്നത്. പിന്നെ അകതാരിൽ സൂക്ഷിച്ച അകതാരിൽ സൂക്ഷിച്ചോർ ആശതൻ അത്തർ തൂവിപ്പോയി. അത്തർ മിക്കവാറും കുറച്ചേ ഉണ്ടാവുള്ളൂ, ഒരുപാട് അത്തറിന്റെ വലിയ ഭരണിയൊന്നും ഉണ്ടാവില്ല, അത്തർ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇത്തിരി പൂശിയാൽ മതി, ഒരുപാട് അതിന് ആകർഷണീയമായ ഒരു ഗന്ധം അതിനകത്തുണ്ട്. അപ്പോൾ അത് പോയല്ലോ, ഇനിയൊന്നുമില്ലല്ലോ എന്ന വളരെ സങ്കടകരമായ ഒരവസ്ഥ ഇദ്ദേഹം നമ്മോട് പറയുന്ന ഒരു രംഗമാണിത്. അപ്പോൾ ഒരു നിരാശാ കാമുകൻ, കാമുകി ഉപേക്ഷിച്ചു പോയ ഏത് കാമുകനും ഇതിനപ്പുറത്തേക്കുള്ള ഒരു ഭാവനയിൽ തൻ്റെ ആ ദുഃഖം, അവൻ്റെ സങ്കടം, സംഘർഷം, സന്ത്രാസം, അവൻ്റെ വേദനകൾ, വിഭ്രാന്തികൾ, ഇതിൻ്റെ നിസ്സഹായത, ഇതൊന്നും അവതരിപ്പിക്കാൻ വേറെ ഒരു പദങ്ങളൊന്നും വേണ്ടതില്ല. അത്രയ്ക്ക് ഇത് പെർഫെക്റ്റ് എന്ന് നമ്മൾ പറയാറില്ല. ഒരു സമ്പൂർണമായ ഒരു പാട്ട്, കാവ്യം, അതിൻ്റെ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായ ഒരു പാട്ട് എന്ന് പറയാം. അതുകൊണ്ടാണ് ഈ സിനിമ തോറ്റുപോയെങ്കിലും, ഈ സിനിമയിലെ നായകൻ തോറ്റുപോയെങ്കിലും, അദ്ദേഹം തന്നെ സിനിമയിൽ നിന്ന് തന്നെ മെല്ലെ മെല്ലെ പയ്യെ പയ്യെ തിരസ്കരിക്കപ്പെട്ടു പോയെങ്കിലും ഈ പാട്ടിന്നും നിലനിൽക്കുന്നത് അതിൻ്റെ സാഹിത്യ ഭംഗി കൊണ്ടാണ്, അതിൻ്റെ കൽപ്പനാ സൗന്ദര്യം കൊണ്ടാണ്, അതിൻ്റെ പദപരമായ വിന്യാസ സൗന്ദര്യം കൊണ്ടാണ്. അത് ഇനിയും മലയാളികൾ മുസ്ലിം സാംസ്കാരിക വ്യവഹാരങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ പാട്ട് നിലനിൽക്കുമെന്ന് തന്നെയാണ് അമീനെ എനിക്ക് തോന്നുന്നത്.